ഹലോ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിൽ ചേരമ്പാടിക്കടുത്തുള്ള Padacheri എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രാമം. കൂടുതൽ ആളുകളൊന്നും ഇവിടേക്ക് എത്തിപ്പെടുന്നില്ല. പക്ഷെ നല്ല ഭംഗിയുള്ള ഒരുപാട് കാഴ്ചകളുണ്ട്. ടാന്റീന്റെ കീഴിലാട്ടോ ഇതുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് ഇതിന്റെ ഈ ഒരു ഗ്രാമത്തിന്റെ നല്ല അടിപൊളി വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ.
ഈ കാണുന്നത് പന്തല്ലൂർ ചേരമ്പാടി മെയിൻ ഹൈവേ കേട്ടോ. ചേരങ്കോട് എന്നാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്തിന്റെ പേര്. അവിടെ നിന്നും ഈ കാണുന്ന റോഡ് വഴി നമ്മൾ ഒരു കിലോമീറ്ററോളം പോയി കഴിഞ്ഞാലാണ് നമ്മൾ Padacheri എന്ന് പറയുന്ന ഗ്രാമത്തിൽ എത്തിച്ചേരുക. പോകുന്ന വഴിക്ക് ചെറിയൊരു കോവിൽ കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. അവിടേക്ക് പോകുന്ന വഴി നല്ല ഭംഗിയുള്ള ഒരു കാഴ്ച തന്നെ കേട്ടോ. പോകുന്ന വഴി കാണാൻ കഴിയുക നല്ല തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെയുള്ള ഒരു റോഡ്, നല്ല ഭംഗിയുണ്ട് ആ കാഴ്ചകൾ കാണാൻ കേട്ടോ. ഇതാ ഒരു ട്രാക്ടർ വരുന്നുണ്ട്. ഇവിടെയുള്ള തേയിലത്തോട്ടത്തിൽ നിന്നും ചപ്പൊക്കെ ശേഖരിക്കാനുള്ള ട്രാക്ടറാണ് ആ പോകുന്നത്. അങ്ങനെ കുറച്ച് ദൂരം സഞ്ചരിച്ച് കഴിഞ്ഞാൽ പടച്ചേരിയുടെ ഒരു മെയിൻ ഭാഗത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടെ ടാൻറ്റിയുടെ കീഴിലുള്ള കുറച്ച് ഓഫീസ് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ടാൻറ്റിയുടെ കീഴിലാണ് ഇവിടെയുള്ള ഈ ഒരു എസ്റ്റേറ്റും മറ്റു ഇതൊക്കെ പ്രവർത്തിക്കുന്നത് കേട്ടോ. ഇനി ടാൻറ്റി എന്താണെന്ന് ചോദിച്ചാൽ തമിഴ്നാട് സർക്കാരിന്റെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന്റെ കീഴിലാണ് ഈ ഒരു എസ്റ്റേറ്റ് പ്രവർത്തിക്കുന്നത് കേട്ടോ. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു കോവിലുണ്ട്. അതുപോലെ തന്നെ ടാൻറ്റിയുടെ കീഴിലുള്ള കുറച്ച് ഓഫീസ് കാര്യങ്ങളൊക്കെ, എസ്റ്റേറ്റിന്റെ മറ്റു കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്ന ഓഫീസ് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. തമിഴ്നാട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന്റെ കീഴിൽ ആയതുകൊണ്ടായിരിക്കാം തോന്നുന്നത് ഇവിടെയുള്ള ബിൽഡിങ്ങുകൾക്കൊക്കെ സ്ഥാപനങ്ങൾക്കൊക്കെ ഒരു ഗ്രീൻ കളറാണ് അടിച്ചിട്ടുള്ളത് കേട്ടോ. ഓഫീസും കാര്യങ്ങളൊക്കെ ഉള്ള ഈ ഒരു ഭാഗത്തുനിന്നും നമ്മൾ പോകുമ്പോൾ ഗ്രാമത്തിന്റെ മറ്റു കുറച്ച് കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അവിടെ പ്രൈവറ്റ് വീടുകളും അതുപോലെ തന്നെ എസ്റ്റേറ്റ് തൊഴിലാളികൾക്കായിട്ട് എസ്റ്റേറ്റ് കെട്ടിക്കൊടുത്തിട്ടുള്ള ലൈൻസുകൾ, അതുപോലെ തന്നെ ഗവൺമെൻറ് ആളുകൾക്ക് കെട്ടിക്കൊടുത്തിട്ടുള്ള ഒരുപാട് വീടുകൾ, അങ്ങനെയുള്ള കാഴ്ചകളിലേക്കാണ് പിന്നീട് പോകുന്നത് കേട്ടോ. എന്തായാലും ഈ ഒരു ഗ്രാമം നല്ല ഭംഗിയുള്ളൊരു ഏരിയ തന്നെ കേട്ടോ. ഒരു സാധാരണക്കാർ താമസിക്കുന്ന ഒരു ഏരിയ തന്നെയാണ്. എസ്റ്റേറ്റ് തൊഴിലാളികളും അതുപോലെ തന്നെ സാധാരണക്കാരൊക്കെ താമസിക്കുന്ന ഒരു നല്ല കാണാൻ ഭംഗിയുള്ള ഒരു ഗ്രാമം തന്നെയാണിത്. Padacheri എന്ന് പറയുന്ന ഈ ഒരു ഗ്രാമത്തിന്റെ മെയിൻ ഏരിയയാണ് ഈ ഒരു ഭാഗം കേട്ടോ. കാരണം ചെറിയ കടകളും കാര്യങ്ങളൊക്കെ ചെറിയ അങ്ങാടിയൊക്കെ ഇവിടെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങാനുള്ള ചെറിയ ഷോപ്പുകൾ കാര്യങ്ങൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. പിന്നെ കൂടുതൽ നമ്മൾ ഹോസ്പിറ്റൽ മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് പന്തല്ലൂർ, പിന്നെ അതുപോലെ തന്നെ ഗൂഡല്ലൂർ ആ ഭാഗത്തൊക്കെയാണ് നമ്മൾ പോകേണ്ടത്. ഈ ഒരു ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിൽ ചേരമ്പാടി പന്തല്ലൂർ എന്നൊക്കെ പറയുന്ന ഒരു ഗ്രാമത്തിനോട് ചേർന്ന് കിടക്കുന്ന ഭാഗമാണ്. ഈ കാണുന്നത് ഇവിടെയുള്ള ചപ്പ് ഷെഡാണ്. ഈ തേയിലത്തോട്ടത്തിൽ നിന്നും ചപ്പ് തൊഴിലാളികൾ പറിച്ചതിന് ശേഷം ഇവിടെ ഈ ഷെഡിൽ കൊടുന്നിട്ടാണ് തൂക്കൽ അങ്ങനെയുള്ള, അതുപോലെ തന്നെ ട്രാക്ടറുകളിൽ കയറ്റിയിട്ട് ഫാക്ടറിയിലൊക്കെ കൊണ്ടുപോകാൻ ഈ ഒരു ഭാഗത്താണ് നിക്ഷേപിക്കുക. അവിടെ നിന്നും വന്ന് ഈ കാണുന്നത് ഇവിടെയുള്ള ലൈൻസുകളാണ്, പാടികൾ എന്നാണ് പറയാറ്. ചിലതൊക്കെ പൊളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് പാടികൾ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. ഇതിലൊക്കെ ചുരുക്കം ചില ആളുകൾ മാത്രമാണ് താമസിക്കുന്നത് കേട്ടോ. എസ്റ്റേറ്റിൽ വർക്ക് ചെയ്യുന്ന തൊഴിലാളികൾക്ക് ഫ്രീ ആയിട്ടുള്ള താമസ സൗകര്യമാണ് അവരിവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇതുപോലുള്ള പാടികളാണ് കൂടുതലും കാണാൻ. പാടികളുടെ കാഴ്ച എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു കാഴ്ച കേട്ടോ. അതുപോലെ തന്നെ പാടി ജീവിതവും നല്ല ഒരു ജീവിതമാണ് ഒരുപാട് ആളുകൾ പറയാറുണ്ട്. എന്തായാലും ഈ ഒരു ഗ്രാമത്തിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ചകൾ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ Padacheri എന്ന് പറയുന്ന ഈ ഒരു ഗ്രാമം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എന്താണ് അഭിപ്രായം കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ എന്തായാലും വീണ്ടും നല്ല അടിപൊളി വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.